ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, വാത്സല്യമുള്ളവരെ, എല്ലാവരെയും കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക്, സന്നിധാനത്തിലേക്ക് സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ ക്ഷണിക്കുന്നു. ഇതൊരു മഹാഭാഗ്യമാണ്. നമുക്ക് ഈശോയുടെ സവിധത്തിൽ നിൽക്കാം. ഒരു വചനം ഈശോ വെളിപ്പെടുത്തി തരുന്ന ഇതാണ്, രണ്ട് സാമുവൽ പതിനഞ്ചിൻ്റെ മുപ്പത്. ദാവീദ് നഗ്നപാദനായി തല മൂടി കരഞ്ഞും കൊണ്ട് മലയിലേക്ക് കയറി. അവനോടൊപ്പം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും തല മൂടിക്കൊണ്ട് കരഞ്ഞും കൊണ്ട് മല കയറി എന്നാണ് ആ വചനം. ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തു ദാവീദ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പരിഹാരങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ് കാണുന്നത്. അതിങ്ങനെയാണ്: നഗ്നപാതനാവുക, തല മൂടി പൊതിയുക, കരയുക, മല കയറുക. അതുകൊണ്ടാണ് അന്ന് ഒരു രാജാക്കന്മാർക്കും സാധിക്കാതിരുന്ന രീതിയിൽ ശാന്തമായി ദാവീദ് ഈ ലോകത്തോട് വിടവാങ്ങിയത്. ഒരു ശത്രു അവനെ ആക്രമിച്ചില്ല. ശാന്തമായിട്ട് മിഴിപൂട്ടാൻ ദൈവം അവനെ അനുവദിച്ചു. നമ്മുടെ പൂർവ്വപിതാവാണ് ദാവീദ്. നമുക്കും ഇതൊരു പ്രേരണയാകണം. എത്രയോ തെറ്റുകൾ, മാരകമായ പാപങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യുന്നു. എന്നിട്ടും നമ്മൾ അതിനെക്കുറിച്ചൊന്ന് അല്ലേ ചിന്തിക്ക പോലും ചെയ്യാതെ, ഒരു പരിഹാരവും അർപ്പിക്കാതെ നമ്മൾ ജീവിക്കുമ്പോൾ ദാവീദ് നമുക്കൊരു മാതൃകയാവുന്നു. നഗ്നപാതനായി തലമൂടി കരഞ്ഞുകൊണ്ട് മല കയറി. പ്രിയ മക്കളെ, കുഞ്ഞു കുഞ്ഞു പരിഹാര പ്രവൃത്തികളൊക്കെ ചെയ്താൽ ദൈവം നിൻ്റെ തെറ്റുകളെല്ലാം മറക്കും. ശാന്തമായി മിഴിപൂട്ടി ഈ ലോകം വിട്ടുപോകാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നല്ലൊരു വചനമാണ്, നമുക്ക് ധ്യാനിക്കാം. ചേർന്ന് നിന്നേ സങ്കീർത്തനോടൊപ്പം നന്ദി പറഞ്ഞേ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഈശോയുടെ മുമ്പിൽ കുടുംബം ചേർന്ന് നിന്നിട്ട് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാം, കൂടെ ഉണർന്നവർക്കും ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു വലിയ അത്ഭുതമാണ്. അനേകം മക്കൾ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ചകളിൽ വന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളെന്ന് പുലർകാലത്ത് എഴുന്നേറ്റ് കുടുംബം ഉണർന്ന് ഈശോയ്ക്ക് സ്തുതി ചൊല്ലി ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും സ്തുതി ചൊല്ലി ഞങ്ങൾ ആരംഭിച്ചോ, അന്ന് ഞങ്ങളെ കുടുംബത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പരസ്പരം മനസ്സിലാക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഞങ്ങൾക്ക് കഴിയുന്നു.
പ്രിയമക്കളെ, നമുക്ക് നൊവേനയ്ക്കായിട്ട് ഒരുങ്ങാം. കൈയിട്ട് ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയാണിത്. ഈശോയുടെ വാഗ്ദാനമാണത്. ആരൊക്കെ പുലർകാലത്തെഴുന്നേറ്റ് എൻ്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. ഇന്ന് കെട്ടപ്പെട്ട മക്കളാണ് നമ്മൾ ഈ നൊവേനയിൽ പങ്കെടുക്കുന്നവർ. എന്തുമാകട്ടെ, ആ കെട്ടുകൾ അഴിക്കാൻ പോവുകയാണ് ഈശോ. നമുക്ക് മൂന്ന് നിയോഗങ്ങൾ വെക്കണം. മുൾക്കിരീടം കരുതിയിട്ടുള്ളവർ അതൊക്കെ തലയിൽ വെക്കുക. മണ്ണോ കല്ലോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ട് കുത്തുക. നമുക്ക് ആ സഹനമൊന്ന് നമ്മുടെ ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മുട്ടുകുത്തി നിന്ന് മൂന്ന് നിയോഗം ചൊല്ലാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും, ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും, പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, നിനച്ചിരിക്കാത്ത സമയത്ത് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അല്ലേ കടബാധ്യതയുള്ളവർ, ജപ്തിയുള്ളവർ, അവരെയൊക്കെ നോക്കി ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുക്കുക. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ആ കരുണയുള്ള മുഖത്തേക്ക് അത് ഹൃദയത്തോളം ഒന്ന് ചേർത്ത് വെച്ചേ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ എല്ലാ തനയന്മാരെയും നേതാക്കന്മാരെയും കുടുംബജീവിതക്കാരെയും ഇന്നേറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന കുഞ്ഞുങ്ങളെ നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. എല്ലാവരും വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും വളരട്ടെ. കയ്യിൽ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി. അടുത്ത നിയോഗം അത് നിൻ്റെതാണ്, നിൻ്റെ കുടുംബത്തിൻ്റെതാണ്. ഈ പുലർകാലത്ത് എഴുന്നേറ്റപ്പോൾ നിന്നെ അലട്ടുന്ന ശാരീരിക രോഗങ്ങളുണ്ട്, മാനസിക സമ്മർദ്ദങ്ങളുണ്ട്. ഈ കടങ്ങളെല്ലാം ആര് വീട്ടും കർത്താവേ? ജപ്തിയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ജീവിത പങ്കാളിയുമായിട്ടുള്ള അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളുമുണ്ട്. മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവർക്കൊരു ജോലിയായില്ല, ഒരു വിസ കിട്ടിയില്ല, ഒരു ജീവിത പങ്കാളിയെ കിട്ടിയില്ല, അവർക്കൊരു ജീവിതമാകുന്നില്ല, ഒരുപക്ഷെ ഒരു ഭവനമായില്ല, ഒരു ഭവനത്തിൻ്റെ പണി തുടങ്ങി പക്ഷെ പകുതിക്ക് നിന്നുപോയി, ഒരു തുണ്ട് ഭൂമി സ്വന്തമായിട്ടില്ല, വാടകക്കാണ്. കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എന്താണ് നിൻ്റെ ഭാരം ഈ പ്രഭാതത്തിൽ? നിന്നെ അലട്ടുന്നൊരു നിരാശയാണോ? എന്തു ആയിക്കോട്ടെ മക്കളെ, കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. വിശ്വാസത്തോടെ കരങ്ങൾ നീട്ടിപ്പിടിച്ച് ഏറ്റു ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യഭാവികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞ് ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു വിടുതൽ, ഒരു സൗഖ്യം, ഒരു ആനന്ദം, ഒരു പ്രസരിപ്പ്, ജീവിക്കാനുള്ളൊരു താല്പര്യം, നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് വരും. ഞങ്ങൾ കെട്ടുകൾ അഴിച്ചതിന് ഞാനും എൻ്റെ കുടുംബവും അനേക മക്കളുടെ മുമ്പിൽ ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയുടെ മഹത്വം വർദ്ധിക്കും. പറ ഈശോയോട്, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ എല്ലാ കെട്ടുകളും ബന്ധനങ്ങളും അഴിഞ്ഞിട്ടുണ്ട്. നിനക്ക് വ്യാഴാഴ്ച PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. രാവിലെ ഒൻപതരക്കാണ് ശുശ്രൂഷ ആരംഭിക്കുക. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ് കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. കെട്ടുകളുമായിട്ട് തന്നെ നീ വാ.
കെട്ടുകൾ അഴിഞ്ഞതിന് നന്ദിയോടെ നീ വാ. നിനക്ക് കെട്ടുകൾ അഴിച്ച് പാട്ടും പാടി പോകാൻ പറ്റും. എന്ത് പ്രതിസന്ധിയുമാകട്ടെ, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഒരു കുടുംബത്തോട് ഈ സദ്വാർത്ത പറയുക, അവരെയും കൊണ്ടുവരിക. ഏതെങ്കിലും ശാപമോ രോഗമോ ആയി കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സദ്വാർത്ത എന്ന് പറ. ഈശോ ഉണ്ട് നിൻ്റെ കെട്ടഴിക്കാൻ, നിൻ്റെ ശാപത്തെ മോചിപ്പിക്കാൻ. പ്രഭാതത്തിലൊരു അനുഗ്രഹം തരുന്നു. ചേർന്ന് നിന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.